കുറച്ച് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഞാൻ കുറേ സ്ഥലങ്ങളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് കെ എസ് ആർ ടി സിയിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഇഷ്യൂ അറിയാം. K S R T C ബസ്സിൽ ഫോൺ നിലത്ത് വീണിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോസോ കാര്യങ്ങളോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ ഫാക്ടറിയുടെ മുന്നിലാണ്, നമ്മുടെ എം ഒ റോഡിൽ, thrissur എം ഒ റോഡിലാണുള്ളത്. ഞാൻ ഈ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിന്റെ ഡിസ്പ്ലേ മാറ്റുന്നതിന് പത്ത് രൂപയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഏഹ് പത്ത് രൂപയാണ് പറഞ്ഞിരുന്നത്. ഇവിടെ വന്ന് ചോദിച്ച വശം തന്നെ അയ്യായിരം രൂപയ്ക്ക് അവര് റെഡിയാക്കി തന്നു. അത് മുപ്പത് മിനിറ്റ് ആണ് ടൈം ഉള്ളത്. ആ സാധനങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് മുപ്പത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാക്കി കൊടുക്കും. പിന്നെ phone factory രണ്ടുപേരാണ് ഇത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അനില്, ഒന്ന് അ- അനില്, അജിത്ത്, ഈ രണ്ടുപേരാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ക്ലാസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നാല് സർവീസേഴ്സ് ഉണ്ട്. സർവീസിന് പ്രോപ്പർ ആയിട്ടുള്ള പ്ലേസ് ഉണ്ട് ഇവർക്ക്. ആ, പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്കത് സർവീസ് ചെയ്ത് കിട്ടി. ടച്ചിന്റെ കാര്യങ്ങൾ, അവൈലബിലിറ്റിയുടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മോട്ടറോള പല സ്ഥലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൈലബിൾ അല്ലായിരുന്നു. സത്യത്തിൽ ഇവിടെ വന്നിട്ട് പത്ത് എന്ന് പറയുകയാണെങ്കിൽ എനിക്കിത് അനുസരിക്കാതെ പോകാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷെ അയ്യായിരം രൂപയ്ക്ക് ടച്ച് മാറ്റി തന്ന് ടച്ചിന് ഗാർഡ് അടക്കം നമുക്ക് ഇട്ടുതന്നു കേട്ടോ. അതായത് ടച്ചിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളടക്കം ചെയ്ത് തന്നിട്ടാണ് ആഹ് ഇപ്പൊ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഞാനിപ്പോ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോ എന്തായാലും ഇവിടെ വരുന്ന ആൾക്കാർക്ക്
അതെ, അടിപൊളി സർവീസാണ് കൊടുക്കുക.
അത് നല്ലൊരു സർവീസ് എന്തായാലും കിട്ടും. അതായത് ഉറപ്പായിട്ടും കിട്ടും. അത് മാക്സിമം മറ്റുള്ളടത്തേക്കാളും നല്ലൊരു റേറ്റ് കുറവിന് തന്നെ ഇവിടെ സർവീസ് അവൈലബിൾ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.